നാല് ദിവസം kottayam ത്തിന് കലയുടെ രാപ്പകലുകൾ സമ്മാനിച്ച് കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശീല വീണു. കലോത്സവ നാളുകൾ മനസ്സിൽ സ്വപ്നം കണ്ടു നടന്ന കലാപ്രതിഭകൾ നിലവാരമുള്ള ഇനങ്ങൾ അവതരിപ്പിച്ച് കാഴ്ചക്കാരായ ആസ്വാദകരുടെ മനം കവർന്നു. സമാപന ദിവസം ചവിട്ടുനാടകം, പണിയനൃത്തം, പദ്യം ചൊല്ലൽ, ദേശഭക്തിഗാനം തുടങ്ങിയ ഇനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു.
ധനുമാസ പെണ്ണേ, ധനുമാസ പെണ്ണേ, പുതുവേണി പെണ്ണേ, തിരുവാതിരയാടും മലനാടിൻ കന്യേ, കുളിർമഞ്ഞിൻ പൂച്ചൂടി നീ വാ, പൂനിലാപ്പൊയ്കയിൽ മുങ്ങി നീരാടി വാ, ആടി വാ, വാ, വാ.
വയനാട് ജില്ലയിലെ പണിയ വിഭാഗക്കാരുടെ തനത് കലാരൂപമായ പണിയ നൃത്തം കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവമായി. കൂടാതെ ചവിട്ടുനാടകത്തിലും കുട്ടികൾ മികച്ച മത്സരമാണ് കാഴ്ചവെച്ചത്. കേരളത്തിൽ ലത്തീൻ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കലാരൂപമാണ് ചവിട്ടുനാടകം. സൽക്കഥാപാത്രങ്ങൾക്കും ക്രൗര്യ സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കും പ്രത്യേകം ചുവടുകളും കണ്ണഞ്ചിപ്പിക്കുന്ന വേഷവിധാനങ്ങളും അണിഞ്ഞാണ് ചവിട്ടുനാടകത്തിലെ കഥാപാത്രങ്ങൾ വേദിയിലെത്തിയത്.
മകൾ മാരുടവയും ഓർക്കും മുഹമ്മദുനാ.
കോട്ടയം ഈസ്റ്റ് ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. തുടക്കം മുതൽ കോട്ടയം ഈസ്റ്റ് ഉപജില്ല ആധിപത്യം പുലർത്തിയിരുന്നു. News bureau, Kottayam.